അസ്സലാമു അലൈക്കും. നമുക്ക് സീ ഫുഡ് കിഴി ബിരിയാണി ഉണ്ടാക്കാൻ നോക്കാം. അതിലേക്ക് കല്ലുമ്മക്കായ്, ചെമ്മീൻ, കൂന്തൽ, ഞണ്ട് ഒരു 300 ഗ്രാം വീതം എടുക്കുക. അതിലേക്ക് ഒരു കുറച്ച് മുളക് പൊടിയും ഉപ്പും മഞ്ഞളും ചേർത്തിട്ട് വേവിച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കേണ്ട, അതിൽ തന്നെ വെള്ളം വരും. ഒരു ഹാഫ് കുക്കായി കഴിഞ്ഞാൽ അത് മാറ്റി വെക്കുക, സ്റ്റോക്ക് മാറ്റി വെക്കുക. ഒരു ചുവട് കട്ടിയുള്ള പാത്രത്തിൽ ഓയിലും ഗീയും ചേർത്തിട്ട് അതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഓരോ ടേബിൾ സ്പൂണും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ആവശ്യത്തിന് മുളകും ചേർത്തിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ആറോ ഏഴോ ഉള്ളി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു മൂന്നോ നാലോ തക്കാളി ചേർക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് നമ്മൾ ഹാഫ് കുക്കായിട്ടുള്ള സീ ഫുഡും കറിവേപ്പിലയും മല്ലിയിലും കൂടി ചേർത്തിട്ട് ആ സ്റ്റോക്ക് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അധികം പുളിയില്ലാത്ത കാൽ കപ്പ് തൈരും കുറച്ച് കാഷ്യൂ സോക്ക് ചെയ്ത് പേസ്റ്റാക്കിയും ചേർത്ത് കൊടുക്കുക. കാഷ്യൂ ഒരു പിടി ചേർത്താൽ മതി. നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. നമ്മൾ സാധാ ഗീ റൈസ് വെക്കുന്ന പോലെ ഗീ റൈസ് ഉണ്ടാക്കാം. ഗീ റൈസിന്റെത് നിങ്ങൾക്ക് റെസിപ്പിയൊന്നും അറിയണമെന്നുണ്ടാവില്ല. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളവും ബാക്കിയുള്ള സ്റ്റോക്കും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വേകുന്നത് വരെ വെക്കുക. ഇതേപോലെ ദമ്മ് ചെയ്യുക. കാരണം ഒരു ലെയറിൽ മസാല, പിന്നെ ഒരു ലെയറിൽ ചോറ്. ചോറിന്റെ മുകളിലായിട്ട് കുറച്ച് ഗരം മസാലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ സാഫ്രണോ അല്ലെങ്കിൽ ലെമണിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒരു ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതേപോലെ എന്നിട്ട് നമ്മൾ കിഴിയാക്കിയിട്ട് ദമ്മ് ചെയ്തെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റുള്ള സീ ഫുഡ് കിഴി ബിരിയാണി എന്തായാലും ട്രൈ ചെയ്യുക.